എവിടേക്കാ പാത്തുമ്മ എവിടെ ഇരിക്കണേ? കമോ. അപ്പൊ നമ്മളെ പോട്ടെ പോട്ടെ. ആയോ? പ്രിയപ്പെട്ട നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു പൊട്ടുന്നോ.
സ്വാഗതം.
അപ്പൊ നമ്മൾ നേരെ തിരിച്ചു പോവാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുത്തെ സ്പെഷ്യലാണ്. ഇതിന്റെ പേരെന്താണ്? മൈലാഞ്ചി. അതായത് ഇതുണ്ടോ, പാൽ വാഴക്ക, നമ്മൾ സാധാ കൈൻഡ് ഓഫ് ഉള്ളൊരു സാധനം. പിന്നെ ഭയങ്കര നൈസായിട്ടുള്ള നമ്മളെ പത്തിരി പോലത്തെ ഒരു സാധനം. ഓക്കെ, മധുരമാണ്. ഇതിങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ കഴിക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു. അപ്പോൾ നമ്മൾ നേരെ ഭക്ഷണം കഴിച്ചിട്ട് എയർപോർട്ടിലേക്ക് പോകണം. ഓക്കെ, അടുത്ത അവിടെയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ നേരെ പോകണം. പോവാ പോവാ. ഏ അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ നിന്നുള്ള വ്യൂ നോക്കി പോവല്ലേ?
ഉം.
എങ്ങോട്ടാണ്?
ലക്ഷദ്വീപ് അല്ല, വീട്ടിക്ക്.
വീട്ടിലേക്ക് പോണതിന് മുന്നേ ഇനി ഏത് എയർപോർട്ടിലേക്കാണ് പോണേ?
വലിയ എയർപോർട്ടിക്ക്, ഗോവയ്ക്ക്.
ഗോ ആ ഗോവയ്ക്ക് പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ എയർപോർട്ടിലെത്തി. അതായത് നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴുള്ള എയർപോർട്ടല്ല കേട്ടോ, ചെറിയൊരു എയർപോർട്ടാണ്. ഈ അതാണ് എയർപോർട്ടിൻ്റെ പരിസരം. അറൈവൽ ഗേറ്റ് അവിടെ, അതേപോലെ തന്നെ ഡിപ്പാർച്ചർ ഗേറ്റ് ഇവിടെ. ഓക്കെ, നേരെ മുന്നിൽ കടൽ, പിന്നിലും കടൽ, ഫുള്ള് കടൽ. അപ്പോൾ നമ്മൾ നേരെ പോവാണ്, ഗോവ വഴിയാണ് പോണത്. ഓക്കെ, മതി. അപ്പോൾ നമ്മളെ ബോർഡിംഗ് പാസ് സാധനങ്ങൾ കിട്ടി. എപ്പോൾ എയർപോർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും മിനിമം ഒരു രണ്ട് മണിക്കൂർ മുന്നെങ്കിലും വരിക. ഞാൻ ലഗേജ് അത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോഴൊക്കെ ടൈം പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നേരെ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്. എങ്ങനെ?
ശ്ശൂ.
അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കണ്ടോ? എല്ലാവരും ഒരുമിച്ച് പോണേ. ഈ വീഡിയോ എടുത്തോ. ആ സുഹൃത്തുക്കളെ, നമ്മൾ നേരെ ഇനി റിട്ടേൺ പോവാണ്. ഓയ് പതു, എങ്ങനെയുണ്ട്? ടോട്ടൽ പതിനേഴ് പേര്, പതിനേഴ് മുപ്പത്തഞ്ച് പേരൊക്കെ പോകാൻ പറ്റുന്ന ഫ്ലൈറ്റ് കേട്ടോ. മുപ്പത്തഞ്ചല്ല, നമ്മളെ സീറ്റ് ഇവിടെ പതിനാല് സി, പതിനാല് സീറ്റ്, എൻ്റെ സീറ്റല്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ എത്തി?
പതി.
ഫ്ലൈറ്റിലെത്തി. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ ഗോവയ്ക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഫ്ലൈറ്റിലാണ് ഇരിക്കുന്നത്. അവിടെ ആകാ ശരിക്കും അവിടെ അമ്മ ഉമ്മോൾ എന്നാ പിഞ്ചു ചിഞ്ചു ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
के निर्देश के अनुसार इलेक्ट्रॉनिक निकोटीन डिलीवरी सिस्टम्स जैसे कि e cigarettes, personal vaporizers, vape pens, e cigars, e hookah, vaping devices आदि का उपयोग और चार्जिंग विमान में वर्जित है।
ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ പോണ്. അപ്പോൾ നമ്മളെ permit ഉണ്ടല്ലോ, permit return വരുന്ന സമയത്തും നമ്മൾ entry ചെയ്തല്ലോ, എന്ന പോലെ എക്സിറ്റ് അടിക്കണം. അപ്പോൾ അതവിടെ കാണിച്ചു കൊടുക്കണം. പിന്നെ അതിൻ്റെ പി ഡി എഫ് കാണിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മളെ സാധാ ചെക്ക് ഇൻ, ചെറിയ എയർപോർട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
आपके सहयोग के लिए धन्यवाद। Ladies and gentlemen, as per the directives from the D G C A, the use and charging of electronic nicotine delivery systems such as
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സാധാ airport കയറുന്ന പോലെ കയറി ഇപ്പോൾ ഫ്ലൈറ്റിലാണ്. അപ്പോൾ അതോ എങ്ങനെയുണ്ട്?
രസമുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു Lakshadweep, പാത്തുമ്മാൻ്റെ Lakshadweep യാത്ര?
e-cigarettes, personal vaporizers, vape pens, e-cigars, e-hookah, vaping devices, et cetera on board the aircraft are strictly prohibited.
നല്ല രസമുണ്ടായിനോ? വരുമ്പോ ഉണ്ടെന്നാ oh എമ്മോണ്ടാ. ആ അപ്പൊ നമ്മൾ നേരെ ഇനി ഗോവയ്ക്ക് പോവാണ്.
Thank you for your cooperation.
അപ്പൊ പോണ വഴിക്കുള്ള ഇനി പോണ വഴിക്ക് ആകാശ കാഴ്ചകൾ കാണാം. ഓക്കെ, ഏ പാത്തു
നിങ്ങളൊക്കെ കളിച്ചതാ.
നേരെ കടലുണ്ട്. നിങ്ങള് അങ്ങോട്ടേക്കാ
ഫ്ലൈറ്റ് പടപ്പെടാൻ തുടങ്ങി.
പുറപ്പെടാൻ തുടങ്ങി. അപ്പോ ടോട്ടല് പതിനേഴ് ഇൻറ്റു നാല്, അതായത് ആ സീറ്റ് കപ്പാസിറ്റി വളരെ കുറവാണ്, ചെറിയ ഫ്ലൈറ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ പോവാണ്. വിമാനം എടുത്തോ? ഫ്ലൈറ്റ് പൊന്തിയോ?
ആ പൊന്തി പൊന്തി വാവാ, പൊന്തി.
ആ
ശരീനെ ശരീനെ നോക്ക്, ശരീനെ നോക്ക്.
ഫ്ലൈറ്റ് പോയി ശരിയുണ്ടോ?
ആ
അയ്യോ, താഴത്തേക്ക് നല്ല മീനുണ്ടോ? നല്ല കനത്തിലുള്ള നല്ല തുപ്പലം അറക്കിയാൽ മതി, അല്ലെങ്കിൽ ഞാൻ തുറന്നാൽ മതി. അപ്പോൾ നമ്മൾ കാഴ്ചകൾ കണ്ടോ. എന്താണ്
ഫുള്ള് ബാഗം തന്നെ കാണുന്നു.
ഫുൾ മേഘോ?
ആ
പീടിയാണ് എനിക്ക്, പീടിയ പുറ്റാണ് കണ്ടത് എനിക്ക്.
ആ
തുവൂരാണത്
എടാ,
അല്ലേ?
ഇത് കാണുന്നു.
നിങ്ങളുടെയൊക്കെ ചിരിച്ചാ
ഇങ്ങനത്തെ ചിപ്സ് അല്ല പറഞ്ഞ ഞാന്.
ഇതാണ് ചിപ്സ്.
ഇങ്ങനത്തെ ചിപ്സ് അല്ല,
ഫാത്തിമാക്ക് ഫ്ലൈറ്റിന് എന്തൊക്കെയാ വേണം പറഞ്ഞിട്ട്
ഇങ്ങനത്തെ ചിപ്സ് അല്ല പറഞ്ഞ, ഇങ്ങനത്തെ.
ഏനെങ്ങനത്തെ ചിപ്സ്
ആ
എനിക്ക് വേണ്ട. ചായ ഇപ്പൊ ആർക്കും വേണ്ട, കഴിക്കടോ. ഇതൊന്നും ഓൽക്ക് കൊടുക്കട്ടെ ഞാന്.
ആ കൊടുത്തോ.
मेरे पास हजार ये मेरा
ഏ ബാത്റൂം ഏ ബാത്റൂമാ
तो फिफ्टी जब ऐड किया तो फिफ्टी ही बचेगा।
അങ്ങനെ നമ്മൾ ഗോവയിൽ ലാൻഡ് ചെയ്തു സുഹൃത്തുക്കളെ. ഫ്ലൈ നയൻറ്റി വൺ ആണ് നമ്മളെ ഫ്ലൈറ്റ്. അങ്ങനെ നമ്മൾ ഗോവ ഇന്റർനാഷണൽ എയർപോർട്ടിൽ, അതായത് മോപ്പ, ഇവിടെ എത്തി. നമ്മൾ ലഗേജ് കളക്ട് ചെയ്യട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാണ്ട്. നമ്മളെ ലഗേജ് ഏതിലാണ് വരിക എന്നുള്ളത് ചോദിക്കണം, ഇവിടെ ചോദിക്കട്ടെ. അപ്പോൾ നമ്മളത് മൂന്നാമത്തെ ഗേറ്റിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വിഷയങ്ങൾ അറിയില്ലെങ്കിൽ നമ്മൾ ചോദിക്കണം, ഇനി യാതൊരു മടിയും കഴിയല്ല. ആ നമ്മളെ ലഗേജാണ് പോണത്, വരി വഴിക്ക് പോണുണ്ട്. ഒന്ന് കിട്ടി, രണ്ടെണ്ണം വന്നു. എടുക്കട്ടെ, നമ്മളതാണ്. Okay, one two three, this two hours, thank you. അങ്ങനെ നമ്മളെ മൂന്ന് ലഗേജ് വന്നു. മറ്റുള്ളൊക്കെ അവിടെ ആക്കും പോലെ വരുന്നുള്ളൂ, ഫാമിലി പോലെ. അപ്പോൾ നമ്മളിനി മറ്റേ ഗോവ എയർപോർട്ടിലെത്തി പറഞ്ഞല്ലോ. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. ചിലപ്പോൾ ഏതെങ്കിലും ഗോവൻ്റെ ബീച്ചിലേക്ക് പോകും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും, മഡ്ഗോവ റെയിൽവേ സ്റ്റേഷന്. അവിടുന്ന് പിന്നെ നമുക്ക് നേരെ ഷൊർണൂർക്കാണ് ട്രെയിനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗോവ എത്തി, നമ്മൾ ലഗേജുകൾ കിട്ടി. പോലെ നീ എങ്ങോട്ടാണ്? അല്ല, റെയിൽവേ സ്റ്റേഷൻ കാണിച്ചു. ബാക്കി എടുപ്പും. അപ്പോ നമ്മൾ ഇവിടുന്ന് ടാക്സി എടുത്തിട്ട് നേരെ പോവാണ്. ആയിരത്തി മുന്നൂറ് രൂപ. ഫാമിലി ആയതുകൊണ്ട് നമ്മളിതൊന്നും നോക്കില്ല, കാരണം തൊള്ളായിരം റുപ്യക്കൊക്കെ അപ്പുറത്ത് വണ്ടി കിട്ടുന്നുണ്ട് ലോക്കൽ ഏജന്റുമാരുന്ന്. പക്ഷേ എവിടെയെങ്കിലും കൊണ്ട് ഇറക്കി വിട്ടാലോ കച്ചറായി കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടും. അപ്പോൾ നമ്മൾ ഇവിടൊക്കെയാണ്. ഇപ്പോൾ നമുക്കിത് പരിചയമുള്ള ആളായത് കൊണ്ടും നമ്മൾ ഫാമിലി ട്രാവൽ ചെയ്യുന്നത് കൊണ്ടും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ അങ്ങനെ വരാത്ത ആളുകൾക്ക് എത്തുമ്പോഴാണ് ബുദ്ധിമുട്ടുക. ഇപ്പം നമ്മളെ റേറ്റ് രണ്ടായിരത്തി എണ്ണൂറ് മുതലാണ് ആദ്യം റേറ്റ് വന്നത്. അപ്പോൾ ഗോവ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഈ ഒരു പ്രശ്നം ഉണ്ട്, സൂക്ഷിക്കുക. Okay, come on come on.
പാത്തു കൈ കൊണ്ട് അടിക്ക്, ചിരിക്കോ ആക്കാ അവിടെ എമ്മ അവിടെ. അപ്പോൾ നമ്മൾ പോരി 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 നേരെ ഇനി ടാക്സി അവിടെ ഉണ്ട്, അതിൻ്റെ കൂപ്പൺ നമ്മളെ കയ്യിലുണ്ട്. നേരെ ടാക്സി ഡ്രൈവേഴ്സും ഇവിടെ ഉണ്ട്. നേരെ അയാളെവിടെ പോയോ? നമ്മളെ വണ്ടി അടുത്തേക്ക് പോട്ടെ. എവിടേക്കാ പാത്തുമ്മ എവിടെ ഇരിക്കണേ? എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട് വണ്ടി വരാൻ.
നല്ല രസമുണ്ട്. എൻ്റെ എൻ്റെ പോലെ ആയാൽ മതി, ചെറിയ കുട്ടിയായാൽ മതി, ഇങ്ങനെ ഉന്തും അല്ലേ? മെല്ലെ ചങ്ങായി ഇങ്ങോട്ട് കൊണ്ടുപോകണോ? ടാക്സികളോട് ടാക്സികളാണ് ഇവിടെ ഉള്ളത്. അതോ എവിടെ പോ? എവിടെ ഉള്ളേ? എവിടെ ഉള്ളേ?
അമ്മോയി
ഒരു കൈ കൊണ്ടാണ് പോണത്,
അമ്മ
ഒക്കെ മറിഞ്ഞു. അപ്പൊ നമ്മൾ വണ്ടി കയറി. അതോ വണ്ടി കയറിക്കാം. അപ്പോൾ ലഗേജ് ഇവിടെ കയറി. ഇവിടെ വണ്ടി എടുത്തപ്പോൾ പറഞ്ഞു കാരിയർ ഉണ്ട് പറഞ്ഞു. കുഴപ്പമില്ല, പൈസ കൈ കൊടുത്തും ചെയ്തു. ഇതാണ് സംഭവം. അപ്പോൾ ഈ ബാക്കിലത്തെ സീറ്റ് ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഇവിടെ കച്ചറതാണ്. ഈ ബാക്കിലത്തെ സീറ്റിൽ ആരും ഇരിക്കൂല, ഞാനും ഛർദിക്കും. ഫ്രണ്ടിലത്തെ സീറ്റ് പോയി ഇതൊക്കെ ഓരോരുത്തർ ഇരിക്കണുണ്ടോ തല പിന്നെയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവൻ്റെ ഒരു ലഗേജ്, ഇവ ഇപ്പോൾ ഡ്രസ്സും കൊണ്ടൊക്കെ വരിക. Uniform Okay compulsory.
Ah yes, compulsory.
അതുവരെ മന്ദായി നിന്നുണ്ട് ഇപ്പോൾ യൂണിഫോം ഇട്ടുക. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനി പോണ വഴിക്കുന്നത് കാണാം.
ഈ കാറ് മാറ്റിട്ടാ
ഓക്കെ മാറ്റാം. അപ്പോൾ നമ്മൾ നേരെ ഇനി തിവിം റെയിൽവേ സ്റ്റേഷൻ കണ്ടോ. അവിടുന്ന് പിന്നെ നമുക്ക് അതായത് മഡ്ഗോവന റെയിൽവേ സ്റ്റേഷൻ മുണ്ടല്ലേ, മഡ്ഗോവിന്നാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. അപ്പോൾ മഡ്ഗോവയ്ക്ക് പോണതിന് പകരം നമ്മൾ തിവിം പോയിട്ട് തിവിമിന്ന് എന്ത് ചെയ്യും, നേരെ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ കയറും.
ഇരുന്നോ.
നമുക്ക് അവിടുന്ന് എ സി ബുക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ മഡ്ഗോവ വരെ പോയിട്ട് അവിടുന്ന് നേരെ പിന്നെ നാട്ടിലേക്ക്. ഓക്കെ സോഹ. അപ്പോൾ നമ്മൾ തിവിം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഓക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ പന്ത്രണ്ടരയായി. അങ്ങനെ നമ്മൾ നേരെ ട്രെയിനിൽ കയറി. ഇനി നമ്മൾ നേരെ മഡ്ഗോവ് റെയിൽവേ സ്റ്റേഷനിലേക്ക്, തിവിം റെയിൽവേ തിവിം റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ മഡ്ഗോവ് പോയി ഇറങ്ങും. മഡ്ഗോവിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ നമ്മളെ വണ്ടി മംഗള പന്ത്രണ്ട് അറുന്നൂറ്റി പതിനെട്ട് നമ്മൾ നേരെ നാട്ടിലേക്ക്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.